ഹായ്, SELVI'S KITCHEN-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് കുറച്ച് അയിലയാണ് എടുത്തിട്ടുള്ളത്. അയില നമുക്ക് വെട്ടിക്കഴുകി വൃത്തിയാക്കി കൊണ്ടുവരാം. നമ്മൾ അയില വെട്ടിക്കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. നമ്മൾ അതിൽ നിന്നൊരു 4 അയില നമ്മൾ കറി വയ്ക്കാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കറി വയ്ക്കാം. ഹായ് കൂട്ടുകാരെ, നമ്മുടെ മാവുമ്മലത്തെ ആദ്യത്തെ മാങ്ങയാണ് ഞാൻ പറിച്ചെടുത്തതാണ്. നമുക്ക് അയില കറി വയ്ക്കാൻ വേണ്ടിയിട്ടാണ് എടുത്തേക്കുന്നത്. പക്ഷേ ഇത് ഇപ്പോൾ കുറേ ഉണ്ടായനായിരുന്നു. ആ മഴ പെയ്തില്ലേ, നല്ല മഴ പെയ്തില്ലേ, ആ മഴയ്ക്കെല്ലാം പൂവും കൊഴിഞ്ഞു പോയി. അതിലൊരു 5-6 എണ്ണം നിൽക്കുന്നതാണ്. അതിൽ നിന്ന് ഒരെണ്ണമാണ് ഞാൻ ഈ പറിച്ചെടുത്തേക്കുന്നത്. നമുക്കിത് കൊണ്ടാണ് നമ്മൾ കറി വെക്കുന്നത്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇഞ്ചി ഇട്ട് കൊടുക്കാം. നമുക്കിനി സബോള ഇട്ട് കൊടുക്കാം. നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം, പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാനാണ്. നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. സബോള ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം മാത്രം പച്ചമുളക് ചേർത്താൽ മതി. നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾ പൊടി. ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർത്ത് കൊടുക്കാം. ഇത് മൂവാണ്ടൻ മാങ്ങയാണ്. ആവശ്യത്തിന് ചേർത്താൽ മതി, കുറേ ചേർക്കണ്ട, നല്ല പുളിയാണ്. ഇനി മീൻ ചേർത്ത് കൊടുക്കാം. നമുക്ക് ആദ്യം നേരം ഒന്ന് വേവിക്കാം. അതിലെ മത്തിയൊക്കെ നമുക്ക് കുറച്ച് സമയം വേവുള്ള മീനുകളതൊക്കെ ഇതൊക്കെ ഒരു 10 മിനിറ്റ് മതി നമുക്ക്. കുറേ സമയം വേവിച്ച് കഴിഞ്ഞാൽ എന്തുണ്ടാവുമെന്നറിയോ, പിന്നെ മാംസമൊക്കെ അടർന്നു പോകും. കാരണം കുറേ സമയമൊന്നും വേവിക്കാൻ നിൽക്കണ്ട. ഇതിപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് വെക്കാം.
തേങ്ങ എടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് അരച്ചിട്ട് വരാം. നമുക്ക് തേങ്ങ അരച്ചു കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് തേങ്ങ അരച്ചു കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഇപ്പോൾ ഫൈനായിട്ട് അരയണമെന്നൊന്നുമില്ല, ഇത്തിരി അരവ് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മത്തിക്കറി അയിലക്കറിയൊക്കെ വയ്ക്കുമ്പോൾ ഈ മാങ്ങയൊക്കെ ആകുമ്പോഴേ നമുക്ക് ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ച് ചേർത്ത് കൊടുക്കണം. നമുക്ക് ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അയിലക്കറി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ തലയുടെ പീസൊക്കെ കേട്ടോ അങ്ങനെ തന്നെ കിടക്കുന്നു. നന്നായിട്ട് വെന്തു, പക്ഷെ ഉടഞ്ഞിട്ടില്ല. അപ്പോൾ ഇതുപോലെ നമ്മൾ കറി വെച്ചെടുക്കണം. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്, അപ്പോൾ ആരും തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ നമ്മുടെ മാങ്ങയ്ക്കൊക്കെ ഇഷ്ടംപോലെ മാങ്ങ ഉണ്ടാകുന്ന സമയമായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ കറികളൊക്കെ വയ്ക്കാം. അടിപൊളി കറികളൊക്കെ വെച്ച് നമുക്ക് കഴിക്കാം. മത്തിയായാലും ഇങ്ങനത്തെ മീനുകളൊക്കെ നമുക്ക് മാങ്ങയിട്ട് വയ്ക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ നമ്മളെ അയിലക്കറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye.